നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ സാമ്പാറാണ്. ഇത് സാമ്പാറിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെയാണ്. ഇത് കിഴങ്ങ്, സവാള, ക്യാരറ്റ്, അമരപ്പയർ, മത്തങ്ങയും കായും കൂടാണ് ഞാൻ ഇത് ഒന്നിച്ച് വെച്ചേക്കുവാണ്. ഇത് കുമ്പളങ്ങയാണിത്. ഇത് കത്രിക്ക, വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക എന്ന് പറയുന്നത് മേടിച്ച വെണ്ടയ്ക്ക, നമ്മുടെ വീട്ടിലെ വെണ്ടയ്ക്കയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെണ്ടയ്ക്കയാണ്. ഇത് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടത്തില്ല. ഇതിൻ്റെ കൂട്ടിൽ കൂട്ടത്തിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇത് അളിഞ്ഞ് നമുക്ക് അത് ശരിയായ രീതി കിട്ടത്തില്ല, ഇതേ രീതി കിട്ടത്തില്ല, ഒരുമാതിരി കൊഴുപ്പായിട്ട് ഇതാവും. അതുകൊണ്ട് ഇത് മാറ്റി വെക്കുകയാണെങ്കിൽ കൂട്ടത്തിലിടില്ല. പിന്നെ ആണെങ്കിൽ തൊമരപ്പയർ, തക്കാളി, പച്ചമുളക് ആണ് ചെയ്ത് വെക്കുന്നത്. നമുക്കിതെല്ലാം കൂടെ ഈ കുക്കറിനകത്തോട്ടിടാം. വെണ്ടയ്ക്ക ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുന്നില്ല. ഇത് തൊമരപ്പയറാണ്, തക്കാളിയും പച്ചമുളകൂടാണ്. നമുക്കിനി കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഇടണം, കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇത് ശരിയായിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്കിടാം. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഉപ്പിടാം. എത്ര വേണം ഈ സാമ്പാർ, നമുക്ക് എന്തെല്ലാം കൂട്ടങ്ങൾ വേണമെങ്കിലും സാമ്പാർ നമ്മ ഉണ്ടാക്കാം. എത്ര കൂട്ടുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചാണ് ഞങ്ങൾ സാമ്പാർ ഉണ്ടാക്കാവുന്നതാണ്. ടേസ്റ്റിയായ സാമ്പാർ ഉണ്ടാക്കാം. നമുക്ക് സ്റ്റവ് കത്തിക്കാം. നമുക്കൊന്ന് അടച്ച് വെക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മിക്സായിട്ട് ഉപ്പൊക്കെ ഒന്ന് പിടിക്കാനും മഞ്ഞൾപ്പൊടി ഒന്ന് പിടിക്കാനും ഇളക്കി കൊടുക്കാം. സാമ്പാർ ഒരു ഒരു രണ്ട് വിസിലടിച്ചാൽ മാത്രം മതി. അടച്ച് വെക്കാം. ഇപ്പം രണ്ട് വിസിലായിട്ടുണ്ട്. ഇനി നമുക്ക് കടുവറുത്ത് മസാല ഒഴിക്കാം. നമുക്കൊന്ന് മാറ്റി വെക്കാം. അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റവ് കത്തിക്കാം. നമുക്ക് ഒരു പാനിൽ അങ്ങോട്ട് വെക്കാം. നമുക്കൊന്ന് പാനിൽ ചൂടായിട്ട് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാവണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്നിട്ട് വഴട്ടാം.
എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഈ വെണ്ടയിട്ടിട്ട് വഴറ്റുമ്പം ഇതിനകത്ത് ഈ എണ്ണയ്ക്കകത്ത് വെണ്ടയ്ക്ക വഴറ്റുമ്പോൾ അത് അതുപോലെ ഇരുന്നോളും, പൊടിഞ്ഞു പോകാൻ പോകത്തില്ല. അതിനകത്ത് ഈ വെണ്ടയ്ക്ക വഴറ്റി ഇതിൻ്റെ കൊ അന്നേരം ഈ എണ്ണയെ കിടന്ന് ഇതിൻ്റെ കൊഴുപ്പൊക്കെ അങ്ങ് പോവും. അതായത് അതുപോലെ തന്നെ പൊടിഞ്ഞു പോകത്തില്ല. നമ്മളത് വലിയ മൊയ് മുറ്റാത്ത വെണ്ടയ്ക്കാണ് ഇത്. എന്നിട്ട് ആ എണ്ണയ്ക്കകത്തോട്ട് നമുക്ക് കടുക് വറുത്തൊഴിക്കാം. ഒരു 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 അഞ്ച് മിനിറ്റ് എടുക്കും, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം. ഇനി നമുക്കൊന്ന് വാടിയിട്ടുണ്ട്, നമുക്കിത് എടുക്കാം. നമുക്കിനി ഇതിനകത്തോട്ട് തന്നെ കടുകിടാം. കടുക് പൊട്ടട്ടെ. അങ്ങനെ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിന് നമുക്കിട്ട് ഈ കൊച്ചുള്ളിയും ഈ വറ്റൽമുളകൂടെ ചേർക്കാം. അതിനകത്തോട്ട് നമുക്ക് കരിയാപ്പില ഇടാം. നമുക്കിനി മസാലപ്പൊടികൾ ചേർക്കാം. ഒരു സ്പൂണ് മുളക് പൊടിയാണ്, കാശ്മീരി എല്ലാം കൂടെ ചേർത്ത് എരിവുള്ള മുളക് പൊടിയാണിത്. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് ഇത് സാമ്പാർ പൗഡറാണിത്, സാമ്പാർ പൊടിയാണ്. കാ സ്പൂണ് ഉലുവാപ്പൊടി. പച്ചക്കറിക്കകത്ത് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാൽ അല്പം മഞ്ഞപ്പൊടി ചേർക്കുവാണ്. അര സ്പൂണ് കായപ്പൊടി. നമുക്ക് ഈ പൊടികളെല്ലാം ചേർത്ത് ഈ കടു വറുത്ത് വെച്ചേക്കുന്ന അതിനകത്തോട്ട് നമുക്ക് ഇടാം. ഒന്ന് ചൂടാക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ പൊടികളെല്ലാം കൂടെ കരിഞ്ഞു പോകും. ഒന്ന് മാറ്റി വെക്കാം. നമുക്ക് കുക്കറിലോട്ട് എടുത്ത് വെക്കാം. നമുക്ക് അതിനകത്തോട്ട് ഈ ഈ വറുത്ത് വെച്ച ഈ വഴറ്റി വെച്ചേക്കുന്ന വെണ്ടയ്ക്ക അങ്ങ് ഇടാം. നമുക്ക് ഈ പൊടിയും കൂടെ ചേർക്കാം. നമുക്ക് ഇനി ഇളക്കാം. ഇനി നമുക്കൊന്ന് സ്റ്റവ് കത്തിച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം.
നല്ല സാമ്പാർ, നല്ല സാമ്പാർ മണമാണ് കണ്ടോ. പിന്നെ വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ ഒരു കുഴപ്പവുമില്ല. അതുപോലെ നമ്മൾ സാധാരണ കുക്കറിനകത്ത് അടിച്ചാൽ എല്ലാം വെന്ത് ഉടഞ്ഞ് കലങ്ങി കിടക്കും. ഇതാകുമ്പോൾ ഇങ്ങനെ തന്നെ കിടന്നോളൂ. വെണ്ടയ്ക്ക വേവുകയും ചെയ്യും, ഇങ്ങനെ തന്നെ കിടന്നോളും തന്നെ, കലങ്ങി മറിയത്തില്ല. നമുക്കിതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കാം. ഞാൻ തക്കാളി മൂന്ന് തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് അല്പം പുളിയൂടെ പിഴിഞ്ഞൊഴിക്കാം. പുളി ഇവിടെ കുറച്ച് മതി, ഒരുപാട് പുളി വേണ്ട. പുളിയും എരിവൊക്കെ നിങ്ങളുടെ പാകത്തിന്. ഞാനിത് പുളിയാണ് ഈ ഒഴിക്കുന്നത്, ഒരുപാട് പുളി വേണ്ട. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് സാമ്പാർ. കണ്ട, ഇതാണ് സാമ്പാർ. ഉപ്പും പുളിയും നോക്കട്ടെ. ഉപ്പും പുളിയും പാകത്തിനാണ്. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.